അത്ര വലിയ ബുദ്ധിമാനൊന്നുമല്ലാത്ത എന്നാൽ കഠിനാധ്വാനിയായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അബു. അവന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ്റെ ഗ്രാമത്തിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ അവൻ കുറച്ച് ദൂരേക്ക് യാത്ര ചെയ്ത് എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ പോയി. അങ്ങനെ അവൻ ധനികനായ ഒരു കൃഷിക്കാരൻ്റെ വീട്ടിലെത്തി. വളരെ ദൂരെയുള്ള ഒരു കൃഷിക്കാരൻ്റെ വീട്ടിൽ. അവൻ്റെ ഗ്രാമത്തിൽ ഇത്രയധികം ധനികരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ധനികനായ ഈ കർഷകൻ്റെ വീട്ടിൽ തനിക്ക് ജോലി ചെയ്ത് പണമുണ്ടാക്കാൻ പറ്റും എന്ന് കരുതി അബു അയാളെ ചെന്ന് കണ്ടു. അയാളുടെ പേര് കാജ എന്നായിരുന്നു. അപ്പോൾ ഈ കാജായോട് അബു ചെന്ന് ഒരു ജോലി ചോദിച്ചു. കാജ ചോദിച്ചു, നിനക്ക് എന്ത് ജോലി അറിയാം? അപ്പോൾ അബു പറഞ്ഞു, എന്ത് വേണമെങ്കിൽ ചെയ്യാം യജമാനെ, എനിക്ക് കൂലി തന്നാൽ മതി. ഞാൻ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചുള്ള കൂലി തന്നാൽ മതി. എൻ്റെ ഗ്രാമത്തിൽ അങ്ങനെ ജോലിയൊന്നും കിട്ടാനില്ല. എല്ലാവരും അവരവരുടെ പാടത്ത് പണി ചെയ്യുന്നവരാണ്. ഞങ്ങൾക്കാണെങ്കിൽ വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അവിടെ ചെയ്യുന്ന കൃഷി കൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും കഴിയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു ജോലി അന്വേഷിച്ച് വന്നത്. അപ്പോൾ കാജ നോക്കിയപ്പോൾ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ, കണ്ടിട്ട് വലിയ ബുദ്ധിയൊന്നുമുള്ളവനാണെന്ന് തോന്നുന്നില്ല, ഇവനെ പറ്റിക്കാൻ പറ്റും. അങ്ങനെ കാജ ഈ അബുവിനെ തൻ്റെ വീട്ടിൽ ജോലിക്കാരനാക്കി നിർത്തി. വീട്ടിൽ മാത്രമല്ല, പറമ്പിലോ പാടത്തോ എന്ത് പണിയുണ്ടെങ്കിലും അബു ചെയ്തുകൊള്ളും. മൂന്നാളുടെ പണിയെടുക്കും. അധികം ഭക്ഷണമൊന്നും വേണ്ട, എല്ലാവർക്കും കൊടുക്കുന്ന കൂലി കൊടുത്താലും മതി. അങ്ങനെ അബുവിനെ കാജായ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു കുഴപ്പമുള്ളത്, അബുവിന് ഒറ്റ ദിവസം പോലും അവധി കൊടുക്കാറില്ല. എല്ലാ ദിവസവും പണി ചെയ്യണം. അബു ആണെങ്കിൽ ഇതൊന്നും ഗൗനിക്കാറുമില്ല. എന്ത് പണി കൊടുത്താലും ചെയ്യുകയും ചെയ്യും. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. അബുവിന് വീട്ടിൽ പോയി അമ്മയെയും ഭാര്യയെയും മക്കളെയും ഒക്കെ കാണണമെന്നുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയാലേ പോകാൻ പറ്റൂ. മാസാവസാനം കൂലി കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, നേരാം വണ്ണം ഭക്ഷണവും കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടുന്നൊന്ന് വിടണ്ടേ, വിട്ടിട്ട് വേണം വീട്ടിൽ പോകാൻ. തനിക്ക് കൂലി കിട്ടിയ പണമൊക്കെ ചെലവാക്കാതെ അബു സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. എപ്പോഴൊക്കെ കാജായോട് ചെന്ന് അവധി ചോദിച്ചാലും അയാൾ എന്തെങ്കിലുമൊക്കെ തിരക്ക് പറയും. നാളെ ചരക്കെടുക്കാൻ ചന്തയ്ക്ക് പോകേണ്ടതുണ്ട്, നാളെ വിത്തിടേണ്ടതുണ്ട്, വളമിടേണ്ടതുണ്ട്, കൊയ്യേണ്ടതുണ്ട്, ഇങ്ങനെ പറഞ്ഞ് കാലം നീണ്ടു പോവുകയാണ്. അബുവിന് അവധി കിട്ടുന്നില്ല. വർഷമൊന്ന് കഴിഞ്ഞു. അബുവിന് വല്ലാത്ത വിഷമം തോന്നി. ഓരോ ദിവസവും അബു ചെന്ന് കാജായോട് അവധി ചോദിക്കും. അപ്പോഴൊക്കെ കാജ എന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവ് പറയും. അങ്ങനെ ഒരു ദിവസം അബു സഹികെട്ട് കാജയുടെ പിന്നാലെ നടക്കാൻ തുടങ്ങി. യജമാനനെ, ഞാൻ എൻ്റെ വീട്ടിൽ വരെ ഒന്ന് പൊയ്ക്കൊള്ളട്ടെ, എനിക്ക് അത്യാവശ്യമായിട്ട് എൻ്റെ അമ്മയൊന്ന് കാണണം, അമ്മയ്ക്ക് പ്രായമുള്ളതാണ്, എൻ്റെ മക്കളെ കണ്ടിട്ട് ഒരു വർഷമായി, അവരുടെ വിവരമൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും കാജ അബുവിനെ വിടുന്നില്ല. നാളെ വിത്തിറക്കിയിട്ട് പോകാം, അല്ലെങ്കിൽ നാളെ വെള്ളം കോരിയിട്ട് പോകാം എന്നൊക്കെയാണ് പറയുന്നത്. അവസാനം അബു കാജയുടെ കാലിൽ വീണു. യജമാനെ, എന്നെ ഒരു ദിവസത്തേക്ക് വീട്ടിലൊന്ന് വിടണേ എന്ന് പറഞ്ഞു. അപ്പോൾ കാജ പറഞ്ഞു, ശരി ശരി, നീ ഇത്ര അധികം നിർബന്ധം പിടിക്കുന്നത് കൊണ്ട് നിനക്ക് അവധി തരാം, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. നീ ചന്തയിൽ പോയി ഞാൻ പറയുന്ന രണ്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരണം. അപ്പോൾ അബു പറഞ്ഞു, ശരി യജമാനെ, വേഗം പറയൂ, എന്താണെന്ന് പറയൂ, അത് വാങ്ങിക്കൊണ്ട് തന്നാൽ എന്നെ വിടുമല്ലോ. അപ്പോൾ കാജ പറഞ്ഞു, തീർച്ചയായിട്ടും വിടും, നീ ഈ സാധനങ്ങൾ വാങ്ങി എൻ്റെ കൈ കൊണ്ട് തന്ന ഉടനെ ഞാൻ നിന്നെ വീട്ടിൽ വിടും. അപ്പോൾ അബു ചോദിച്ചു, എന്താ ഞാൻ വാങ്ങിക്കൊണ്ട് വരേണ്ടത് പറയൂ.
കാജ അബുവിൻ്റെ കയ്യിൽ കുറച്ച് പണം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ ചന്തയിൽ പോയിട്ട് ആയും വാങ്ങണം ഓയും വാങ്ങണം, ഈ രണ്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നാൽ മതി. അബു ഇങ്ങനൊരു സാധനത്തിനെ പറ്റി കേട്ടിട്ടേ ഇല്ല, ആയും ഓയും അതെന്താണ്? യജമാനൻ പറഞ്ഞു, അങ്ങനൊരു സാധനം കിട്ടും, നീ പോയി ആയും ഓയും വാങ്ങിയിട്ട് വന്നാൽ മതി. ആകെ വിഷമിച്ച് പോയ അബു നേരെ ചന്തയ്ക്ക് വിട്ടു. അവിടെ ചെന്ന് ഓരോ കടയിൽ ചെന്ന് ആയുണ്ടോ ഓയുണ്ടോ എന്ന് ചോദിച്ചു. ചോദിക്കുന്നവരൊക്കെ അവനെ കളിയാക്കുകയാണ്. കാജയാണെങ്കിൽ വീട്ടിലിരുന്ന് ചിരിച്ചു. ഈ പൊണ്ണത്തടിയൻ ഈ സാധനം കൊണ്ടൊന്നും വരാൻ പോകുന്നില്ല, അവനെ കൊണ്ട് ഇനിയും കുറേ കാലം കൂടി ജോലി ചെയ്യിപ്പിക്കാം, അവനെ വിട്ടാൽ വലിയ നഷ്ടമാണ്, അവന് പകരം ഒരാളെ പണിക്ക് വെക്കാൻ പറ്റില്ല, മൂന്ന് പേരെങ്കിലും വേണം, മൂന്ന് പേരുടെ പണി ചെയ്യുന്നവനാണ് അബു. ഇതൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കാജ. അബു ആണെങ്കിൽ ഓരോ കടയിലും കയറി ഇറങ്ങി ആയും ഓയും ചോദിക്കുകയാണ്. കേൾക്കുന്നവരൊക്കെ അവനെ കളിയാക്കി. പലരും അവനെ വഴക്ക് പറഞ്ഞു സമയം കളയുന്നതിന്. പക്ഷെ എത്രയൊക്കെ മറ്റുള്ളവർ കളിയാക്കിയെങ്കിലും വഴക്ക് പറഞ്ഞെങ്കിലും അബു ഓരോ കടയിലും പ്രതീക്ഷയോടെ കയറി ആയും ഓയും ചോദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സന്ധ്യ ആവാറായി. തെരുവിലെ അങ്ങേയറ്റത്തെ കടയിലെ കടക്കാരനെ എല്ലാവരും ഹാജി സാഹിബ് എന്നായിരുന്നു വിളിക്കുന്നത്. വളരെ നല്ലവനായൊരു മനുഷ്യനായിരുന്നു ഈ ഹാജി സാഹിബ്. അബു ഹാജി സാഹിബിൻ്റെ അടുത്തെത്തി. എന്നിട്ട് ചോദിച്ചു, യജമാനനെ, ഇവിടെ ആയും ഓയും കിട്ടാനുണ്ടോ? അപ്പോൾ ഹാജി സാഹിബ് ചോദിച്ചു, നിനക്കെന്തിനാ ആയും ഓയും? ഇത് വാങ്ങിക്കൊണ്ട് വരാൻ നിന്നോട് ആര് പറഞ്ഞു? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കാജാ സാഹിബിൻ്റെ വീട്ടിലെ ജോലിക്കാരനാണ്. ഞാൻ അവധി ചോദിച്ചിട്ട് അദ്ദേഹം തരുന്നില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞത് ആയും ഓയും വാങ്ങിക്കൊണ്ട് തന്നാൽ അവധി തരാമെന്നാണ്. ഇത് കേട്ടപ്പോഴേ ഹാജി സാഹിബിന് കാര്യം മനസ്സിലായി. ഈ പാവത്താനെ കാജ പറ്റിക്കുകയാണ്, ഇവനെ വീട്ടിൽ വിടാതിരിക്കാനുള്ള വേലയാണ്. കുറച്ചൊന്ന് ചിന്തിച്ചിട്ട് ഹാജി സാഹിബ് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കൂ, എൻ്റെ കയ്യിൽ ആയും ഓയും ഉണ്ട്, പക്ഷേ എടുക്കാൻ ഇത്തിരി സമയമെടുക്കും. കുറച്ച് നേരം ഇവിടെ നിന്ന് ഇരിക്കാമെങ്കിൽ ഞാൻ പോയി എടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഇയാൾ അകത്ത് പോയി. കുറേ നേരമായിട്ടും കാണുന്നില്ല. അബു കാത്തിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഈ ഹാജി സാഹിബ് കയ്യിൽ രണ്ട് ചെറിയ കുടങ്ങളുമായിട്ട് വന്ന് രണ്ടിൻ്റെയും വായ മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. ഈ രണ്ട് കുടങ്ങളും അബുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ദാ നിൻ്റെ വലത് കയ്യിൽ തന്നിരിക്കുന്ന കുടത്തിൽ ആയും ഇടത് കയ്യിൽ തന്നിരിക്കുന്ന കുടത്തിൽ ഓയുമാണ്. നീ ഇങ്ങനെ തന്നെ കൊണ്ടുപോയി കാജായിക്ക് കൊടുത്താൽ മതി. അങ്ങനെ അബു സന്തോഷത്തോടെ ഈ രണ്ട് കുടങ്ങളുമായിട്ട് കാജായുടെ വീട്ടിലേക്ക് പോയി. ചെന്ന ഉടനെ പറഞ്ഞു, യജമാനെ, ദാ ഞാൻ ആയും ഓയും കൊണ്ടുവന്നിരിക്കുന്നു. കാജ അത്ഭുതപ്പെട്ടു പോയി, ഇവൻ എവിടുന്ന് കിട്ടി ആയും ഓയും? അയാൾ ചോദിച്ചു, നിനക്ക് എവിടുന്ന് കിട്ടി ആയും ഓയും? അബു പറഞ്ഞു, ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചു. ഒരു കടയിലുണ്ടായിരുന്നു ആയും ഓയും. തെരുവിൻ്റെ അങ്ങേയറ്റത്തുള്ള ഹാജി സാഹിബിൻ്റെ കടയിലെ ആ കടയിൽ ആയും ഓയും ഉണ്ടായിരുന്നു. ഇവൻ ആയും ഓയും കൊണ്ടുവരുന്നത് കണ്ട് കുറേ ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും കൗതുകമായി, എന്താണ് ഈ ആയും ഓയും? യജമാൻ്റെ കയ്യിലേക്ക് കുടം കൊടുക്കുന്നതിന് മുമ്പ് അബു ചോദിച്ചു, യജമാനെ ഇനി എന്നെ വീട്ടിൽ വിടുമോ? അപ്പോൾ യജമാനൻ പറഞ്ഞു, ഞാൻ ഈ കുടം തുറന്ന് നോക്കട്ടെ, ഇതിൽ ആയും ഓയും തന്നെ ആണോ എന്ന് നോക്കട്ടെ. ആണെങ്കിൽ നിന്നെ വിടും, അല്ലെങ്കിൽ നിന്നെ വിടില്ല. അങ്ങനെ ഈ കുടങ്ങൾ രണ്ടും അബു കാജായുടെ കയ്യിൽ കൊടുത്തു. കാജ ആ കുടങ്ങൾ രണ്ടും തൻ്റെ മുന്നിൽ വെച്ചു. എന്നിട്ട് ഒരു കുടം എടുത്ത് തുറന്നു നോക്കി. കുടം പതുക്കെ പതുക്കെ തുറന്നതും അതിൽ നിന്ന് പെട്ടെന്ന് ഒരു കൊതുക് മൂളിക്കൊണ്ട് മുകളിലേക്ക് പറന്നുപോയി.
കാജ അറിയാതെ ആ എന്ന് വെച്ചുപോയി. അപ്പോൾ അബു ചോദിച്ചു, ആ ആയ കിട്ടിയല്ലോ, ഇനി ഓ അല്ലേ കിട്ടാനുള്ളൂ, രണ്ടാമത്തെ കുടത്തിൽ ഓ കാണും. അങ്ങനെ കാജ വിഷമിച്ച് വിഷമിച്ച് രണ്ടാമത്തെ കുടം തുറന്നു. പതുക്കെ പതുക്കെ കെട്ടഴിച്ച കുടം അങ്ങോട്ട് തുറന്നതും അതിൽ നിന്ന് ഒരു തേനീച്ച പറന്നു വന്ന് അയാളുടെ മൂക്കിന് ഒന്ന് കുത്തി. ഓ എന്ന് വെച്ച് പോയി കാജ. ആ, അങ്ങയ്ക്ക് ഓയും കിട്ടിയല്ലോ എന്നായി അബു. അബു വേഗം തൻ്റെ ഭാണ്ഡവും എടുത്ത് പടിയിറങ്ങി. ഇത് കണ്ട കാജ വിളിച്ചു പറഞ്ഞു, അബു വേഗം വരണേ, ഒന്ന് രണ്ട് ദിവസത്തിൽ കൂടുതൽ താമസിക്കരുതേ. ആര് കേൾക്കാൻ? തനിക്ക് ആവശ്യത്തിനുള്ള പണമായി, ഇനി വീട്ടിൽ പോയി സന്തോഷമായിട്ട് ജീവിക്കാം എന്ന് കരുതി അബു തൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ അയാൾ തിരിച്ചു വന്നതേയില്ല. ഇഷ്ടമായോ ആയുടെയും ഓയുടെയും കഥ? അടുത്ത കഥ അടുത്ത ദിവസം.